Kerala State Cooperative Welfare Board Kannur ജില്ലയിലെ സഹകരണ സംഘം ജീവനക്കാരുടെ മക്കളിൽ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വ്യക്തികളെയും കുടുംബങ്ങളെയും
വ്യക്തികളെയും കുടുംബങ്ങളെയും
ആരോഗ്യപരമായും സാമ്പത്തികമായും
ആരോഗ്യപരമായും സാമ്പത്തികമായും
സാമൂഹികമായും സാംസ്കാരികമായും
സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന
നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആയതിനാൽ.
ആയതിനാൽ.
ഈ ക്യാഷ് അവാർഡ് വിതരണ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഔപചാരികമായി സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി ഞാൻ ആദ്യമായി അറിയിച്ചു കൊള്ളട്ടെ. ബഹുമാന്യനായ നമ്മുടെ സുഹൃത്ത് പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ആധികാരികമായ പ്രഭാഷണം തുടരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് ഉചിതമല്ല. ഇത് കഴിഞ്ഞ് വൈകുന്നേരം വരെ പരിപാടി, പിലാത്തറയിലാണ് അടുത്ത പരിപാടി. ഒരു ജീവകാരുണ്യ പ്രധാനമായ പ്രവർത്തനം നടത്തുന്ന ഹോപ്പിൻ്റെ പരിപാടിയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയിലൊക്കെ തന്നെ സമയപരിമിതി കൊണ്ട് നിങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിൽ വന്നതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കുള്ള ഇതുപോലെ പ്രോത്സാഹന സമ്മാനങ്ങൾ ക്യാഷ് അവാർഡ് വിതരണ പരിപാടി ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നത് നമ്മുടെ നമ്മുടെ മക്കളിലും ഇനിയും പരീക്ഷയിൽ ഹാജരായി ഇതുപോലെ ഞങ്ങൾക്കും ബഹുമതിയും അവാർഡുകൾ സ്വീകരിക്കാൻ അവസരമുണ്ടാകണം എന്ന് നമ്മുടെ മക്കളുടെ മനസ്സിലും ഞങ്ങളുടെ കുട്ടികൾക്കും ഇതുപോലെ അവാർഡ് വാങ്ങാനുള്ള അവസരമുണ്ടാകണമെന്ന് രക്ഷാകർത്താക്കളും ഞങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുപോലെ അവാർഡ് സ്വീകരിക്കാൻ അവസരമുണ്ടാകണമെന്ന് അധ്യാപകരുമൊക്കെ ആരോഗ്യകരമായൊരു മനുഷ്യബോധത്തോടുകൂടി പ്രവർത്തിച്ചാൽ അതിൻ്റെ ഗുണം നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായി.
ബി ഡി എസിന് കേരള ബാങ്കിലെ ഡി രവിയുടെ മകൾ സ്വരലക്ഷ്മി. ബി ബി എസ് സി നഴ്സിംഗിന്
മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ലോകം മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്. പക്ഷെ ദൈവത്തിന് മാത്രമായി ഒരു നാടേ ഉള്ളൂ, അതാണ് കേരളം. ആ കേരളത്തിൻ്റെ വളർച്ച നമ്മുടെ രാജ്യം എന്നും ശ്രദ്ധിക്കും. ഇന്നലെ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഏറ്റവും ആഹ്ലാദമുള്ള ദിവസമായിരുന്നു. കാരണം തൊണ്ണൂറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കേരളം ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ കളിച്ചു. കേരളത്തിൻ്റെ വിജയം ഓരോ നിമിഷവും ഞാൻ ശ്രദ്ധിക്കുക. ഈ കളി നടക്കുമ്പം ഞാൻ ട്രെയിൻ യാത്ര ചെയ്തു. കളിയിൽ നമ്മൾ ജയിച്ചു എന്നറിഞ്ഞപ്പം അപ്പം ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടു, ചരിത്ര വിജയമാണ്. നമുക്ക് നമ്മുടെ നാടിൻ്റെ ഓരോ നേട്ടവും നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കും. അതുപോലെ പ്രധാനമാണ് ഓരോ ദോഷവും നമ്മുടെ മനസ്സിൽ ബാധിക്കും.
M K Dinesh Babu, V Ramakrishnan, K V Prajeesh, M Raju, Jithesh, V N Ashraf എന്നിവർ സംസാരിച്ചു.